Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
പേഴയ്ക്കാപ്പിള്ളിയിൽ സാഹിതി സായാഹ്നം അക്ഷര കൂട്ടായ്മയിൽ പോയാലി സക്കീർ ഹുസൈൻ രചിച്ച മണൽ ചിത്രങ്ങൾ പ്രകാശനം ചെയ്തു. അക്ഷരങ്ങളുടെയും സംഗീതത്തിന്റെയും മനോഹരമായ സംഗമത്തിന് വേദിയൊരുക്കി പോയാലി സക്കീർ ഹുസൈൻ രചിച്ച മണൽ ചിത്രങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും സാഹിതി സായാഹ്നവും സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പിള്ളി ഷമ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട, മലയാളം സ്നേഹിക്കുന്ന പ്രിയങ്കരനായ ശ്രീ വയലാർ ശരത് ചന്ദ്രവർമ്മ സാറാണ്.
മണൽ ചിത്രങ്ങളുടെ ആദ്യ പ്രതി ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്ര വർമ്മ ഏറ്റുവാങ്ങി.
മണ്ണിൽ എഴുതുന്ന പല ചിത്രങ്ങളുടെ ഭാഗമാണ്. ഇപ്പോൾ ഋതുക്കൾ എന്ന് പറയും നമ്മൾ. ആറ് ഋതുക്കൾ നമുക്കുണ്ട്. വസന്തം, അത് പുഷ്പകാലമാണ്. കാലം വന്നിട്ട് ഭൂമിയിൽ വസന്തം കൊണ്ട് ചിത്രം എഴുതും. പുഷ്പാഭരണം വസന്തദേവന്റെ തിരുവാഭരണം, ശ്രീകുമാരൻ എഴുതുക പുഷ്പാഭരണം. ഭൂമിയെ, ഭൂമി മുളച്ചത് അല്ലെങ്കിൽ വളർത്തിയെടുത്ത മരങ്ങളിലേക്ക് പുഷ്പം കൊണ്ട് ആഭരണം ചാർത്തുന്നു. അത് ചിത്രം വരയ്ക്കലാണ്. വസന്തദേവന്റെ തിരുവാഭരണം. പുൽക്കൊടി തോറും പുതുമഞ്ഞൊരുങ്ങിയ രത്നാഭരണം. കണ്ടിട്ടില്ലേ രാവിലെ നിൽക്കുന്നത് പുല്ലിന്റെ പിന്നെ അറ്റത്ത് മഴത്തുള്ളിയിൽ സൂര്യൻ തിളങ്ങുന്നത് രത്നാഭരണം. പക്ഷേ കവിയുടെ കരളിൽ കവിതാമലരാം കനകാഭരണം കനകാഭരണം. ഇത് രണ്ടും കണ്ട് കവി അത് പകർത്തുമ്പോൾ കവിതയുടെ മലരാകുന്ന പൂവാകുന്ന ഒരു കനകാഭരണമാണ്. ആ ദൗത്യമാണ് ഇപ്പം മണൽച്ചിത്രങ്ങളിലൂടെ സക്കീറും ചെയ്തിരിക്കുന്നത്.
കേരള ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ ബി ജോസുകുട്ടി പുസ്തകത്തെ സദസ്സിന് പരിചയപ്പെടുത്തി. Yes press book chief editor Suresh Keezhillam, Navachintha സാംസ്കാരിക വേദി ചെയർമാൻ സിജു വളവിൽ, ഗ്രന്ഥകാരൻ പോയാലി സക്കീർ ഹുസൈൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അക്ഷരക്കൂട്ടായ്മയ്ക്ക് മാധുര്യമേകി ഗായിക സുഗമ ടീച്ചർ വയലാർ രചിച്ച വിഖ്യാതമായ ഗാനങ്ങൾ ആലപിച്ചു.
സ്നേഹമാകും.
muvattupuzha നവചിന്ത സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാട്ടുകാരും സാഹിത്യ പ്രേമികളും ഉൾപ്പെടെ നിരവധി പേർ സാഹിത്യ സായാഹ്നത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.